വെള്ളമുണ്ട പഞ്ചായത്തിൽ ബാണാസുര മലനിരകളുടെ താഴ്വരയിലുള്ള പുളിഞ്ഞാലിലാണ് ഇന്നലെ വൈകിട്ട് 6 മണിയോടെ മലയിലേക്കുള്ള റോഡിൽ ഒരു ഗർത്തം രൂപപ്പെട്ടത്. പെട്ടെന്നാണ് ഇത്തരത്തിലുള്ള ഒരു കുഴി രൂപപ്പെട്ടത്. വലിയ വ്യാസത്തിലുള്ള കുഴിയാണ്, അതിനകത്ത് വെള്ളവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴതിൻ്റെ ആഴം എത്രയെന്ന് മനസ്സിലാകുന്നില്ല. ഇന്നലെ രാത്രി മഴ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുശേഷം അത് വലിയ വലിയ വലുതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല, അല്ലെങ്കിൽ കൂടുതൽ ഇടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. എന്താണെങ്കിലും ഇതിൻ്റെ പരിസരത്ത് നെല്ലിക്കച്ചാൽ ആദിവാസി ഉന്നതിയിൽ താമസിക്കുന്ന 26 കുടുംബങ്ങളെ ഇന്നലെ വൈകിട്ട് തന്നെ പുളിഞ്ഞാൽ സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഉന്നത റവന്യൂ ഉദ്യോഗസ്ഥരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഇന്നലെ വൈകിട്ട് തന്നെ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഇന്നെന്തായാലും ഒരു വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഉണ്ടാകും എന്നാണ് സൂചന. ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ ബിജീഷ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പുളിഞ്ഞാൽ സെക്ഷൻ ഓഫീസിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ് ബിജീഷ്. എന്താണ് ഇന്നലെ സംഭവിച്ചത്? ഏത് സമയത്താണ് ഇങ്ങനൊരു ഗർത്തം രൂപപ്പെട്ടത്?
ചെറിയൊരു കുഴിയുണ്ടായിരുന്നു, ഇത്ര വലുപ്പമൊന്നുമില്ലായിരുന്നു, വളരെ ചെറുതായിരുന്നു. പക്ഷേ ഒരു 6, 6:30 ആകുമ്പോഴേക്ക് ഈ സംഭവത്തിന് കുറച്ച് വീതി കൂടി വന്നു. കല്ല് വന്ന് പതിച്ചതല്ല, ഈ കല്ല് ഇവിടെ തന്നെ ഉള്ളതാണ്. പക്ഷെ അത് ഇളകി കുറച്ച് ഉള്ളിലേക്ക് വന്നാണ്. നല്ല ആഴമുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ കല്ലൊക്കെ ഇട്ട് നോക്കുമ്പോൾ നല്ല സൗണ്ടിലാണ് വെള്ളം മേലേക്ക് ഇതാകുന്നത്.
നീർച്ചാലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ നേരത്തെ?
ഇതുവരെ ഇല്ല. ഞാനിവിടെ ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് നടന്നു പോകുന്ന വഴിയാണ്, നമ്മൾ മലയിലേക്ക് പോകുന്ന ഫീൽഡ് പോകുന്ന വഴിയാണ്.
നിങ്ങൾ മലയിലേക്ക് ഫീൽഡ് പോകുന്ന വഴിയാണ്.
ഇതിൽ നമ്മൾ നടന്ന് മേലേക്കാണ് പോകാറ്. ഇവിടെ ഇതുവരെ നീർച്ചാൽ കാര്യങ്ങളില്ല, റോഡാണ്. അത് വലിയ വണ്ടികളടക്കം ടിപ്പറടക്കം പോകുന്ന റോഡായിരുന്നു. പെട്ടെന്നാണ് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നുള്ളത് അറിയില്ല.
എന്തായാലും ഇന്നൊരു വിദഗ്ധ പരിശോധനയൊക്കെ നടക്കുമായിരിക്കും അല്ലേ?
ഉണ്ടെന്നാ പറഞ്ഞത്. ഇന്ന് അവർ വരുന്നുണ്ടെന്നാ പറഞ്ഞു. ജിയോളജിയുടെ വകുപ്പ് നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറയണത്.
എന്തായാലും ഇത് ബാണാസുര മലനിരകളുടെ താഴ്വരയിലായതുകൊണ്ട് തന്നെ ഈ കുഴി രൂപപ്പെട്ടത് ഒരു ആശങ്കയ്ക്ക് ഇടയാക്കി. വിദഗ്ധ സംഘത്തിന്റെ പരിശോധനയ്ക്ക് ശേഷമാണ് അതിന്റെ കാരണം വ്യക്തമാവുകയുള്ളൂ. ഇന്നലെ രാത്രി മുതൽ Wayanad ടിൽ മഴയുടെ ശക്തി കുറഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഷമീർ മരിച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.